കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ദാരിദ്ര്യ ലഘൂകരണം, കുടിവെള്ളം എന്നീ മേഖലകൾക്കും പ്രാധാന്യം നൽകിയാണ് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
20,61,94,828 രൂപ വരവും 20,09,17,931 രൂപ ചെലവും 52,76,897 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അവതരിപ്പിച്ചത്. കൃഷിയും അനുബന്ധ മേഖലകൾക്കുമായി ബജറ്റിൽ 50,75,000 രൂപ വകയിരുത്തി. കൂടാതെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയും ജനറൽ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കുമായി 1 കോടി 40 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് 24-25 വർഷത്തെ ബജറ്റ് പാസാക്കി. ഭവന നിർമ്മാണം, ദാരിദ്ര്യ ലഘൂകരണം, കുടിവെള്ളം എന്നിവയ്ക്കും പ്രാധാന്യം നൽകിയാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചത്. കൃഷിയും അനുബന്ധ മേഖലകൾക്കുമായി ഈ ബജറ്റിൽ 59,75,000 രൂപ വകയിരുത്തി. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫ് പദ്ധതിയിലൂടെ ഭവന നിർമ്മാണത്തിനായുള്ള വിവിധ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭവന പുനരുദ്ധാരണത്തിനു വേണ്ടിയും ജനറൽ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്കായി പ്രത്യേക പദ്ധതികളും ഉൾപ്പെടെ പാർപ്പിട മേഖലയ്ക്കായി 1 കോടി 40 ലക്ഷം ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ശുചിത്വം, മാലിന്യ സംസ്കരണം, കുടിവെള്ളം എന്നീ മേഖലകളിൽ വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എംസിഎഫിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ബജറ്റ് ലക്ഷ്യം വെക്കുന്നു. വയോജനങ്ങൾ, ഭിന്നശേഷിയുള്ളവർ തുടങ്ങിയ വിഭാഗങ്ങൾക്കായി വിവിധ പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ബജറ്റ് വർഷം 2 കോടി രൂപ വകയിരുത്തി പദ്ധതികൾ രൂപീകരിച്ചിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല ഉള്ള ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് നമ്മളതിൻ്റെ 60 ലക്ഷം രൂപയോളം കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിച്ചു. അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന വിവിധ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്ക് വീട് പട്ടികജാതി വിഭാഗക്കാർക്കും മറ്റ് ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ 1 കോടി 40 ലക്ഷം രൂപയുടെ ഭവന പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഏറെക്കുറെ നമ്മൾ മൊത്തത്തിൽ ഒരു 20,61,94,828 രൂപയുടെ ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.